Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
Suresh Gopi പലപ്പോഴും മാധ്യമങ്ങളോട് പൊട്ടിത്തെറിച്ച് സംസാരിക്കാറുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചപ്പോൾ Suresh Gopi മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റിപ്പോയിരുന്നു. ഇപ്പോൾ അമ്മയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനും മറുപടി പറയാതെ തനിക്കെതിരെ ഉയർന്ന ട്രോളുകളെ കുറിച്ചാണ് മാധ്യമപ്രവർത്തകരോട് Suresh Gopi പറഞ്ഞത്. നിലവിൽ അമ്മയുടെ അവസ്ഥ എന്ന് പറയുന്നതെന്ന് മാധ്യമപ്രവർത്തകൻ ചോദിക്കുമ്പോൾ തന്നെ ട്രോള് വരുന്നുണ്ടല്ലോ അല്ലേ? ബാത്റൂമിൽ നിന്ന് വരുമ്പോൾ, കിച്ചണിൽ നിന്ന് വരുമ്പോൾ അതങ്ങനെ തന്നെയാണെന്ന് കേട്ടോ. അങ്ങനെ വ്യാഖ്യാനിച്ചവരെല്ലാം കേട്ടു എന്നാണ് Suresh Gopi പറയുന്നത്. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്ര സഹായം വൈകുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോഴും Suresh Gopi കൃത്യമായ മറുപടി പറഞ്ഞില്ല. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കും എങ്ങനെയാണ് സംവിധാനമെന്ന് Suresh Gopi പറയുകയുണ്ടായി. പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ച് കേന്ദ്ര സഹായം വളരെ പെട്ടെന്ന് എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നുവെന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞപ്പോൾ നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ, എനിക്കിത് തീരെ ഇഷ്ടമല്ല, ഒരു വിഷയം തന്നെ നിങ്ങൾ കൊണ്ടുവന്നു, നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് തന്നെ ചോദിച്ചാൽ മതിയെന്നായിരുന്നു Suresh Gopi പറഞ്ഞത്. വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായ മേഖലകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സന്ദർശനം നടത്തിയിരുന്നു. ഡൽഹിയിലെത്തി കേരളത്തിന്റെ ആവശ്യങ്ങൾ പഠിച്ച് സഹായിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ ഇതുവരെ സഹായം വാഗ്ദാനമായി തുടരുകയാണ്. അടുത്തിടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ട് കേരളത്തിന്റെ ആവശ്യങ്ങൾ അടങ്ങുന്ന നിവേദനം സമർപ്പിച്ചിരുന്നു. അതേസമയം മാധ്യമപ്രവർത്തകരോടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് Suresh Gopi പറയുന്നുണ്ട്. Suresh Gopi കലിപ്പിലാണ് മാധ്യമങ്ങളോടെന്ന് പൊതുവെയുള്ള ഒരു ചിന്ത ശരിയാണെന്ന ചോദ്യത്തിന് ന്യായമില്ലാത്ത എതിരില്ലായ്മയുമായി ആര് വന്നാലും ഞാൻ ഇനിയും കലിപ്പാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തന്നോട് ചോദിക്കപ്പെടേണ്ട ചോദ്യത്തിന് ന്യായമുണ്ടാകണം, ഉന്നയിക്കുന്ന മുഹൂർത്തത്തിന് ന്യായമുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളെ വഴിതെറ്റിക്കുന്ന തരത്തിൽ മാധ്യമപ്രവർത്തനം പോയാൽ അതിനൊപ്പം സഞ്ചരിക്കാൻ പറ്റില്ല. വിഷയമല്ല തന്നെ പ്രകോപിപ്പിക്കുന്ന അവരുടെ നിശ്ചയം തന്നെയാണെന്നും Suresh Gopi ചൂണ്ടിക്കാട്ടി.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം